യാത്ര ചെയ്യുന്ന ബസ് ജീവന യാത്രക്കാർ മുഴുവനും പെരുവയിൽ ഇറക്കി വിട്ടിട്ട് പിന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു പറയാൻ പാടുണ്ടോ?
പട്ടീനെ പോലെ തല്ലിയിട്ട് ഒരു ഡിവൈഎഫ്ഐ ഇത് പ്രതീക്ഷിക്കില്ല. ഞങ്ങൾ അതേ സംഘടന പ്രവർത്തിക്കുന്ന ആൾക്കാർ ഞങ്ങൾ.
കണ്ടക്ടർമാർ പണിയെടുക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ ഒരു ഡിവൈഎഫ്ഐക്കാരനും വന്നിട്ട് ഓട്ടിക്കാനാവില്ല.
കണ്ടക്ടറോട് ചോദിച്ചു, കണ്ടക്ടർ പറയുന്നത് പിന്നെ ഞങ്ങൾ പയ്യോളി എത്തിയതിന്റെ ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ ബസ് ഓടുന്നില്ല എന്നുള്ളത്.
തടയുന്നില്ല. പിന്നെ വെറുതെ നിങ്ങളെ പോലുള്ള ആളുകളാണ് ഈ തെറ്റിദ്ധാരണ വരുത്തിയിട്ട് ആളുകൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നത്.
പെരിങ്ങത്തൂരിൽ വെച്ച സ്വകാര്യ ബസ് കണ്ടക്ടർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ്സുകൾ നടത്തിവന്ന പണിമുടക്ക് അവസാനിച്ചതിന് പിന്നാലെ സർവീസ് നടത്തിയ ബസ്സുകൾ വിവിധയിടങ്ങളിൽ തടഞ്ഞ ഡിവൈഎഫ്ഐ. റൂറൽ SP ഓഫീസിൽ ബസ് ഉടമകളും വിവിധ തൊഴിലാളി സംഘടനാ പ്രതിനിധികളുമായി കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിലാണ് ബസ് പണിമുടക്ക് പിൻവലിക്കാൻ തീരുമാനമായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച രാവിലെ മുതൽ ബസ്സുകൾ സർവീസ് തുടങ്ങി. എന്നാൽ ഇത്തരത്തിൽ സർവീസ് ആരംഭിച്ച ബസ്സുകളാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തി തടഞ്ഞത്. വടകര പുതിയ ബസ് സ്റ്റാൻഡിലും ബസ്സുകൾ തടഞ്ഞു. മാത്രമല്ല, ചാവി ഊരിക്കൊണ്ടുപോയതായും പരാതി ഉയർന്നു.
നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എന്ന് ആര് പറയുന്നത്? ഡിവൈഎഫ്ഐക്കാർ ബുദ്ധിമുട്ടിപ്പിച്ചു. ഇപ്പൊ ഒരു കാര്യം ഒരു ബുദ്ധിമുട്ടുമല്ലോ, ഒരു കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു 5 ദിവസമായി സമരമായിട്ട് മുന്നോട്ട് പോകും. ഇന്നലെ എല്ലാ ആൾക്കാരും കൂടി ചർച്ച നടത്തിയിട്ട് ഇത് അവസാനിപ്പിച്ചതാണ്. ഇന്ന് ഇവര് ഡിവൈഎഫ്ഐക്കാർ വന്നിട്ട് ഇവിടെ ബസ് തടയേണ്ട എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ? അതാ ചോദിക്കുന്നത്.
അല്ലാതെ ഇന്നലെ പറഞ്ഞാൽ മതി. ഇന്നലെ പറഞ്ഞവര് നാളെ ബസ് ഓടണ്ടെന്ന് അവര് പറഞ്ഞാൽ ഞങ്ങൾ ഓടില്ല, ഈ ജനങ്ങൾ പെരുവയിലാവുകയില്ല.
ഇന്നലെ ഒരു
യാത്ര ചെയ്യുന്ന ബസ് ജീവന യാത്രക്കാർ മുഴുവനും പെരുവയിൽ ഇറക്കി വിട്ടിട്ട് പിന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു പറയാൻ പാടുണ്ടോ? പിന്നെ രണ്ട് വണ്ടിയുടെ ചാവി വലിച്ചു ഊരിക്കൊണ്ടുപോയി. ഇതൊക്കെ എവിടെ തന്നെയായത്? ഇതിന് മുന്നേ സമരങ്ങൾ നടന്നില്ലേ?
ഒരു ജീവനക്കാരനെ പട്ടീനെ പോലെ തല്ലിയിട്ട് ഒരു ഡിവൈഎഫ്ഐ ഇത് പ്രതീക്ഷിക്കില്ല. ഞങ്ങൾ അതേ സംഘടന പ്രവർത്തിക്കുന്ന ആൾക്കാർ ഞങ്ങൾ. ഇന്ന് എന്ത് ആവശ്യത്തിനാണ് ഡിവൈഎഫ്ഐ ബസ് നടത്തിയത്?
ഇതിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ഡിവൈഎഫ്ഐ CITയുടെ ആൾക്കാരാ. അപ്പൊ നമ്മൾ മനുഷ്യരല്ലേ? അവരുമാരെ ഈ പ്രവർത്തിക്കുന്ന അവർ മാത്രമേ രാഷ്ട്രീയക്കാരുള്ളൂ.
അവർക്ക് മാത്രം എല്ലാം മതി, അവർക്ക് മാത്രം.
അവർക്ക് മാത്രമേ രാഷ്ട്രീയക്കാരുള്ളൂ.
അവരാണ് ഇവിടെ എല്ലാം എന്നാണ് അവരെ ധാരണ.
അവരെ മക്കളെ പഠിക്കാൻ പോകുള്ളൂ, ഞങ്ങളെ മക്കളും പഠിക്കാൻ പോകുന്നില്ലേ?
കാരണം ഇത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കാലം ബസ് പണി എന്ന് പറഞ്ഞാൽ നമ്മളൊരു റങ്ക് കൊണ്ട് വരുന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് PSC എഴുതിയിട്ടുള്ള പണിയൊന്നുമല്ല. അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ഡ്രൈവർമാരും കണ്ടക്ടർമാരും പണിയെടുക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ ഒരു ഡിവൈഎഫ്ഐക്കാരനും വന്നിട്ട് ഓട്ടിക്കാനാവില്ല. ഇത് ഞാൻ തന്നെ വിചാരിക്കണം. കാരണം ജനങ്ങളെ വിഷമം മനസ്സിലാക്കിയിട്ടാണ് ഇന്നലെ ആ ചർച്ചയിൽ നമ്മളെല്ലാവരും കൂടി ഓടാൻ തീരുമാനിച്ചത്. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ ഇതാണ് സ്ഥിതി. നമ്മൾ തടയും, നിങ്ങൾ ഓടണ്ട.
ഇതോടെ വിവിധയിടങ്ങളിലേക്ക് പോകാനെത്തിയ യാത്രക്കാർ പ്രയാസത്തിലായി. കണ്ണൂർ, കോഴിക്കോട്, വടകര തലശ്ശേരി, വടകര തൊട്ടിൽപ്പാലം ഉൾപ്പെടെയുള്ള റൂട്ടുകളിലേക്ക് സർവീസ് നടത്തിയ ബസ്സുകളാണ് തടഞ്ഞത്. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. സർവീസ് നടത്താത്ത ബസ്സുകൾ തടയുമെന്ന് ഡിവൈഎഫ്ഐ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
ബസ്സുകൾ തടഞ്ഞതോടെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള സർവീസ് ഞായറാഴ്ചയും മുടങ്ങിയ സാഹചര്യമുണ്ടായി. സമരം കഴിഞ്ഞതറിഞ്ഞാണ് വിവിധയിടങ്ങളിലേക്ക് പോകാൻ യാത്രക്കാർ എത്തിയത്. ബസ്സുകളില്ലെന്ന് സ്റ്റാൻഡിലെത്തിയതോടുകൂടിയാണ് മനസ്സിലാവുന്നത്.
ഞങ്ങള് പിന്നെ കോഴിക്കോട് നിന്ന് കണ്ണൂരേക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കണ്ടക്ടറോട് ചോദിച്ചു, കണ്ടക്ടർ പറയുന്നത് പിന്നെ ഞങ്ങൾ പയ്യോളി എത്തിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ ബസ് ഓടുന്നില്ല എന്നുള്ളത്.
ഞങ്ങൾ ഈ സമരത്തിനെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ എൻ്റെ മോളെ വീട്ടിലേക്ക് പോവുക. അവിടെ നിന്ന് വാർത്ത. ഞാൻ ജോലിയും കഴിഞ്ഞ് സെക്യൂരിറ്റി പണി എനിക്ക് പണി. ഞാൻ കോഴിക്കോട് നിന്ന് വരും. ഇവിടെ വന്നേരെയാണ് ബസ് തടയുന്നത്.
സംഭവത്തെ തുടർന്ന് പോലീസ് രംഗത്തെത്തി. ഏറെ നേരം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് ബസ്സുകൾ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. എങ്കിലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ നടപടിയിൽ വലിയ പ്രതിഷേധം തന്നെ ഉയർന്നിട്ടുണ്ട്. ഡിവൈഎഫ്ഐ ഉൾപ്പെടെ പ്രതിനിധീകരിക്കുന്ന CIT ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇന്നലെ റൂറൽ SP ഓഫീസിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഇവരുടെ എല്ലാം ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ബസ്സുകൾ സർവീസ് ഇന്ന് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവീസ് നടത്തിയ ബസ്സുകൾ എന്തിനാണ് തടഞ്ഞതെന്ന ചോദ്യമാണ് ഉയർന്നിട്ടുള്ളത്. മുഴുവൻ പ്രതികളെയും ഉടൻ തന്നെ പിടികൂടുമെന്ന റൂറൽ SP-യുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ബസ്സുകൾ സമരം അവസാനിപ്പിച്ച് സർവീസ് നടത്താൻ ധാരണയായത്.
വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ, ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, Vadakara, Mathath plaza building, pipeline road, Kallachi.